പിറവത്തെ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ നാലിന് നടക്കും. മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് ഇ എം എസ്, കെ കരുണാകരൻ, T M Jacob, Umadevi Antharjanam എന്നിവരുടെ സ്മാരക ട്രോഫികൾ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ചുണ്ടൻ വള്ളങ്ങളുടെ ജലമാമാങ്കത്തിന് പിറവം പുഴയിൽ അരങ്ങൊരുങ്ങുന്നു. ടൂറിസം വകുപ്പിന്റെ അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ നാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉച്ചയ്ക്ക് രണ്ടിന് വള്ളംകളി ആരംഭിക്കും. രണ്ട് നാൽപ്പതിന് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സും മൂന്ന് പതിനഞ്ചിന് പ്രാദേശിക വള്ളംകളി ഹീറ്റ്സും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തുടർന്ന് മൂന്ന് നാൽപ്പതിന് കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. E M S, K Karunakaran, T M Jacob, Umadevi Antharjanam എന്നിവരുടെ സ്മാരക ട്രോഫികളാണ് വിജയികൾക്ക് നൽകുക. നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem, advocate Bimal Chandran, doctor Ajesh Manohar, Raju Panalikkal, P K Prasad തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാർ ടൂറിസം വികസനം മുന്നിൽ നടപ്പിലാക്കുന്ന അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ നാലാമത്തെ മത്സരമാണ് പിറവത്ത് ഒക്ടോബർ നാലിന് നടക്കുന്നത്. ഒമ്പത് ചുണ്ടൻ വള്ളങ്ങളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒക്ടോബർ നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മാസ് ഡ്രില്ലോടുകൂടി ആരംഭിക്കുന്ന വള്ളംകളിയിൽ രണ്ട് നാൽപ്പതിന് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സും മൂന്ന് പതിനഞ്ചിന് പ്രാദേശിക വള്ളംകളിയുടെ ഹീറ്റ്സും നടക്കും. അതോടൊപ്പം തന്നെ വിവിധ കലാ സാംസ്കാരിക പരിപാടി പരിപാടികളും അന്നേ ദിവസമുണ്ട്. നാല് പതിനഞ്ചിന് പ്രാദേശിക വള്ളംകളിയുടെ ഫൈനലും നാല് മുപ്പതിന് ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലും നടത്തപ്പെടും. നാല് നാൽപ്പത്തഞ്ചിന് സമ്മാനദാനത്തോടു കൂടിയാണ് വള്ളംകളി സമാപിക്കുന്നത്. ഒക്ടോബർ നാലിന് ബഹുമാനപ്പെട്ട മന്ത്രി നമുക്ക് കിട്ടുന്നേ ഉള്ളൂ ആയിരിക്കും നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പിറവത്തിൻ്റെ ഈ ജലമാമാങ്കം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഏതൊക്കെയാലും നാട്ടിന് നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ ഒരു ആഘോഷ തിമ തിമിർപ്പിൻ്റെ ഒരു സമയമാണ് വള്ളംകളിയും മറ്റ് അനുബന്ധമായ ഓണാഘോഷമൊക്കെയായി ബന്ധപ്പെട്ട പരിപാടികൾ. നമ്മുടെ പിറവം പുഴയിൽ നടത്തുന്ന വള്ളംകളി മറ്റ് വള്ളംകളിയിൽ നിന്ന് വിഭിന്നമാകുന്നത് ഒഴുക്കിനെതിരെയാണ് ഈ വള്ളംകളി എന്നുള്ള നിലയ്ക്കാണ്. മറ്റ് കായലുകളിൽ നടക്കുന്ന വള്ളംകളി ആ ആ നിലയ്ക്കുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിന് വീറും വാശിയും കൂടുതലാണ്. നമ്മുടെ പിറവം മുനിസിപ്പാലിറ്റിയോട് അനുബന്ധമായി പുഴയുടെ ഇരു സൈഡിലുമാണ് കാണികൾക്ക് നിൽക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത്. എന്തുകൊണ്ടും ഒരു ആവേശകരമായ ഒന്നായിട്ടാണ് പിറവം വള്ളംകളി നേരത്തെ നടത്തിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം സംഘടിപ്പിക്കുന്ന ടൂറിസം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരടക്കം പിറവം വള്ളംകളിയുടെ ആ, പ്രാധാന്യം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ തന്നെ അത് മറ്റു വള്ളംകളിയിൽ നിന്ന്, ചാമ്പ്യൻസ് ലീഗ് വള്ളംകളി നടന്നതിൽ പതിനാല് വള്ളംകളിയിൽ പിറവമാണ് ഏറ്റവും നല്ല നിലയ്ക്ക് ആ കാര്യങ്ങൾ നടത്തിയത് എന്നുള്ള ഒരു ഗുഡ് സർവീസ് എൻട്രി കൂടി നമുക്ക് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ യോഗത്തിലും പറഞ്ഞു. ഇത്രയും സഹകരണം വേറൊരു സ്ഥലത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ നിലയ്ക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വള്ളംകളി ഒരു ഏഹ്, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി മാറും.
നമ്മുടെ പൂർവികരായി ആരംഭിച്ച പിറവം വള്ളംകളി പൂർവാധികം ശക്തിയോടുകൂടി ഈ വർഷവും നടത്തുകയാണ്. തീർച്ചയായിട്ടും പിറവത്തിന്റെ ഒരു വികാരമാണ് പിറവത്തെ വള്ളംകളി. ഒമ്പത് ചുണ്ടൻ വള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ വള്ളംകളിയാണ് ഇവിടെ നടക്കുന്നത്. പ്രാദേശിക വള്ളങ്ങളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പിറവത്തെ ജനങ്ങൾ ഒന്നിച്ച്, പിറവത്തെ സം- സം- സമീപ പ്രദേശത്തെ ജനങ്ങൾ ഒന്നിച്ച് ആഘോഷിക്കുന്ന ഈ മാമാങ്കം വലിയ വിജയമാക്കുവാൻ നമുക്ക് ഒന്നിച്ച് ഒറ്റക്കെട്ടായി നീങ്ങാമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.